കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള നിൻ്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങയുടെ കൃപയും മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അങ്ങയെ അറിയിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയെ അറിയിക്കാത്ത ഒരു കാര്യം പോലും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അങ്ങയോടുള്ള സാന്നിധ്യത്തിൻ്റെ അവബോധത്തിൽ എപ്പോഴും ജീവിക്കുവാൻ അങ്ങയുടെ മക്കളെ അങ്ങ് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വരുമാന മാർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരെ കർത്താവ്, എന്തെങ്കിലും ഉദ്യമങ്ങൾ തടസ്സം വന്ന് തടഞ്ഞു നിൽക്കുകയാണ്. ചില വ്യക്തികൾ വട്ടം ചവിട്ടിയിരിക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു. ചില നിയമങ്ങളെ എതിര് നിൽക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു. സാമ്പത്തിക ബാധ്യത ഉള്ളത് കാരണം തടഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളുടെയും മെറിറ്റുകൾ നഷ്ടപ്പെടുകയും അത് not by merit work ചെയ്യുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുന്നവരുടെ മേൽ അവിടെ കഴിവിനേക്കാൾ ഒരു ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കാൻ വേണ്ടി പരിശുദ്ധയുടെ മാധ്യസ്ഥം സ്നേഹിപ്പിക്കുന്നു. വേവലാതികളും വേഗുലങ്ങളും, മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, ജീവിത പങ്കാളിയെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, അവരുടെ വേകുലങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പലവട്ടം പ്രാർത്ഥിച്ചിട്ടും ആ മേഖലയിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാതിരിക്കുന്ന വിഷയങ്ങളുണ്ട്. പ്രാർത്ഥിച്ച് പരിചയമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വിഷയം പ്രാർത്ഥിക്കേണ്ട വിഷയം വന്നിട്ട് പോലും പ്രാർത്ഥിക്കാൻ ഒക്കാത്തവരുണ്ട്. അവരെല്ലാം ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക്, അനുദിന ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആണ്ടിലൊരിക്കൽ ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അനുദിനം ചെയ്യുന്നവരുണ്ടാവും. അനുനിമിഷം ചെയ്യുന്നവരിലേക്ക് വളർന്നു വരാൻ വേണ്ടി പ്രത്യേകം നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്രാ ലക്ഷ്യങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ, വസ്തു വിൽക്കാത്ത അവസ്ഥകൾ, വസ്തു ജപ്തി നടപടി ഉണ്ടാകുന്ന അവസ്ഥകൾ, ചില കാര്യങ്ങൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് കടം കൊടുത്തിട്ട് അത് അത് കൊടുത്ത് വീട്ടിട്ട് പുതിയ ഒരു കാര്യം തുടങ്ങാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന കുറേ ആലോചനകളുണ്ട് കർത്താവെ. അത്തരം ആലോചനക്കാരെ എല്ലാം ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.